യൂറോപ്യൻ കമ്മീഷൻ കഴിഞ്ഞ 3 വർഷമായി പുതിയ കാറുകളുടെ ഇന്ധന ഉപഭോഗവും എമിഷൻ ലെവലും നിരീക്ഷിച്ചു വരുന്നു. കൂടാതെ ഔദ്യോഗിക World Wide Harmonised Light Vehicle Test Procedure ടെസ്റ്റുകൾ സൂചിപ്പിക്കുന്നതിനേക്കാൾ 20% ഇന്ധന ഉപഭോഗം കൂടുതലാണെന്ന് കണ്ടെത്തി. World Wide Harmonised Light Vehicle Test Procedure 2017-ൽ അവതരിപ്പിച്ചു. നിരവധി നിർമ്മാതാക്കൾ യൂറോപ്യൻ യൂണിയന് നൽകിയ ഡേറ്റയും 2021-ൽ രജിസ്റ്റർ ചെയ്ത അര ദശലക്ഷം കാറുകളിൽ നിന്ന് ശേഖരിച്ചതുമാണ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനം. ഡേറ്റ ശേഖരിക്കുന്നതിനായി കാറുകളിലും മറ്റ് വാഹനങ്ങളിലും മോണിറ്ററുകൾ ഘടിപ്പിച്ചു. WLTP ഫലങ്ങൾ അവകാശപ്പെടുന്ന പെട്രോൾ കാറുകളുടെ ശരാശരി വിടവ് 23.7 ശതമാനമാണെന്ന് പുതിയ കമ്മീഷൻ റിപ്പോർട്ട് പറയുന്നു. WLTP ടെസ്റ്റുകളും യഥാർത്ഥ കണക്കും തമ്മിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിന്റെ വ്യത്യാസം 34.6 ഗ്രാമാണ്. ഇന്ധന ഉപഭോഗ പരിശോധനാ കണക്കുകളും ഡീസൽ കാറുകളുടെ യഥാർത്ഥ ഉപഭോഗവും തമ്മിലുള്ള അന്തരം 18.1 ശതമാനമാണെന്ന് കണ്ടെത്തലുകൾ സൂചിപ്പിക്കുന്നു. ഡീസൽ എഞ്ചിനുകൾക്ക് കാർബൺ ഡൈ ഓക്സൈഡ് ഉദ്വമനം 34.6 ഗ്രാം കൂടുതലാണെന്ന് കണ്ടെത്തി. 2021-ൽ രജിസ്റ്റർ ചെയ്ത പുതിയ പ്ലഗ് ഇൻ ഹൈബ്രിഡ് ഇലക്ട്രിക് വാഹനങ്ങളുടെ എമിഷൻ കണക്കുകളും റിപ്പോർട്ടിന്റെ ശ്രദ്ധാകേന്ദ്രമാണ്. യഥാർത്ഥ ലോക കാർബൺ ഡൈ ഓക്സൈഡ് ഔദ്യോഗിക WLTPയേക്കാൾ ശരാശരി 3.5 മടങ്ങ് കൂടുതലാണ്.